ഹലോ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാളക്ക് പോവാണ്. നമ്മുടെ മാള പള്ളിയിൽ ഇന്ന് അമ്പ് പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും ഈ സമയത്ത് പോവാറുണ്ട്. അപ്പോൾ ഒരു മാസം മുമ്പേ തന്നെ വെക്കേഷന്, ഡിസംബർ വെക്കേഷന് വീട്ടിൽ പോകുമ്പോൾ തന്നെ ഉമ്മച്ചി പിള്ളേരെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടാവും കേട്ടോ. അടുത്ത മാസം അമ്പാണ്, അമ്പിന് വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ഓർത്തിട്ടായിരിക്കും ഫൈഹ ഇരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വെക്കേഷന് പോയി വന്നപ്പോൾ തൊട്ട് എൻ്റെ അടുത്ത് പറയാൻ അമ്പിന് ചെല്ലാനായിട്ട് ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പോകണം എന്ന് പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ നോക്കിയപ്പോൾ മദ്രസയിലാണെങ്കിൽ എക്സാമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലും ആവട്ടെ, നാളെ തന്നെ പോയിട്ട് പോരാലോ എന്ന് വിചാരിച്ചിട്ട് മക്കളെയും കൊണ്ട് പോകാനായിട്ട് റെഡിയായി. അപ്പോൾ ഇന്നിപ്പോൾ അവരെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നേ പിന്നെ ശേഷമാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഏകദേശം ഒരു ആറരയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയത്. അപ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉമ്മച്ചി ഒരു നൂറ് പ്രാവശ്യം വിളിക്കുന്നുണ്ടായിരുന്നു, രാത്രിയായി പിള്ളേരെയും കൊണ്ട് ഇറങ്ങിയില്ലേ ഇറങ്ങിയില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ ഈ സമയത്ത് തന്നെ ഇറങ്ങാനും പറ്റുള്ളായിരുന്നു, രണ്ടുപേർക്കും മദ്രസ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ആലുവ എത്തിയപ്പോഴേക്കും ഭാഗ്യത്തിന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഈ ഭാഗത്തൊക്കെ നല്ല തിരക്കായിരിക്കും കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗം മാത്രം കവർ ചെയ്യാനായിട്ടൊരു പത്തിരുപത് മിനിറ്റെങ്കിലും ഏകദേശം എടുക്കും കേട്ടോ. പിന്നെ എന്തോ ഭാഗ്യത്തിന് തിരക്കില്ലാഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് വേഗം പോകാനായിട്ട് പറ്റി. അങ്ങനെ ഞങ്ങളിതേ ആലുവ പാലത്തിലൂടെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ സ്ഥിരം പോകുന്ന വഴികളായതുകൊണ്ട് നിങ്ങൾക്ക് നല്ല സുപരിചിതമായ വഴികളായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു എട്ട് മണി ആവുന്നതോട് അടുത്തിട്ടാണ് കേട്ടോ വീട്ടിലെത്തിയത്. ഇറങ്ങിയപ്പോൾ തന്നെ ആറര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേരുള്ളതുകൊണ്ട് ഞാൻ ഏകദേശം അത്ര സ്പീഡിലൊന്നും പോവില്ല, വളരെ സ്ലോയിൽ തന്നെയാണ് കേട്ടോ പോവാറ്. ഒറ്റക്കാണെങ്കിൽ ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ ഞാൻ മാള എത്തും കേട്ടോ. അപ്പോൾ മക്കളുള്ളതുകൊണ്ട് എനിക്ക് പേടിയാണ് സ്പീഡിൽ വണ്ടി ഓടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ മാള എത്താനേക്ക് മുമ്പ് ചെങ്ങമനാടൊക്കെ എത്തിയ സമയത്ത് അവിടെ എല്ലാ പള്ളികളും വീടുകളും റോഡ് സൈഡും ഒക്കെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈഹാക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ഫൈഹ ചോദിക്കുന്നുണ്ടായിരുന്നു, മാള എത്തുമ്പോഴേക്കും നമ്മുടെ പള്ളിയും അവിടെയൊക്കെ ഇതുപോലെ ആയിരിക്കും അലങ്കരിച്ചേക്കണേന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ തന്നെയല്ല, ഇതിലും ഭംഗിയായിരിക്കും കേട്ടോ ഫൈഹ, നമുക്ക് പോയി കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ പക്ഷേ എട്ട് മണിക്ക് ഞങ്ങൾ വീടെത്തിയപ്പോഴും ആങ്ങളെയും വൈഫും മക്കളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ പറവൂര് വൈഫിൻ്റെ അവൻ്റെ വൈഫിൻ്റെ വീട്ടിൽ പോയതുകൊണ്ട് അവർ എത്താനായിട്ട് കുറച്ച് താമസിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്ത് വീട്ടിലിരുന്നേ പിന്നെയാണ് കേട്ടോ അപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞത് നിങ്ങൾ മാളക്ക് പോന്നോളൂ എന്ന് പറഞ്ഞത്. അപ്പം ഞങ്ങളിതേ വീടെത്താറായപ്പോഴേക്കും പിള്ളേർക്ക് കളിക്കാനായിട്ട് പൊടിമോൻ എന്തോ സ്ലൈമും കാര്യങ്ങളൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ഫൈഹദേ വീട്ടിൽ വന്ന് കുറച്ച് നേരം കളിച്ചു. അപ്പോഴത്തേക്കും ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മച്ചിയുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് നടക്കാം ഉമ്മച്ചി മാളക്ക്, അവർ എന്തായാലും അവിടെ നിന്ന് പോന്നിട്ടുണ്ട് പറവൂരിൽ നിന്ന്, അവരുടെ അടുത്ത് മാളക്ക് തന്നെ വരാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് റെഡി ആയിട്ട് ഇറങ്ങുകയാണ്. ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് മാളക്ക് നടക്കാനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാടത്താണെങ്കിൽ ഇപ്പോൾ പുല്ലൊക്കെ വെട്ടിയേക്കുന്നതുകൊണ്ട് നമുക്ക് രാത്രി നടക്കാം. അല്ലെങ്കിൽ ഭയങ്കര കാടും വെട്ടവും ഇല്ലാത്തതുകൊണ്ട് നടന്നു പോകാൻ പാടാണ്, നിറയെ പാമ്പുമാണ് കേട്ടോ. അപ്പം ഞങ്ങളിതേ നടന്ന് മാളെത്താറായപ്പോഴേക്കും അവർ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് വന്നിട്ട് ആങ്ങളെയും വൈഫും പിള്ളേരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആങ്ങളെയും ചെറിയ കൊച്ചും വന്നില്ല, അവളും വൈഫും മൂത്ത കൊച്ചും കൂടി ഞങ്ങളെല്ലാവരും കൂടി നടന്നത് മാളെത്തി. പക്ഷേ വിചാരിച്ച അത്രയും ഭംഗി എനിക്ക് തോന്നിയില്ല കേട്ടോ. വരുന്ന വഴി കണ്ട അത്രയും ഭംഗിയൊന്നും എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോഴാണ് മനസ്സിലായത് നാളെയാണ് ടൗൺ അമ്പ്. ഇന്ന് പ്രത്യേകിച്ച് അവിടെ കാണാൻ മാത്രമൊന്നുമില്ല, ഗാനമേളയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കയറിയിട്ട് പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്ത് പോരാമെന്ന് കരുതിയിട്ടാണ്. അത് പക്ഷേ നല്ല ജനം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മുടെ പള്ളിയൊക്കെ കാണാൻ ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ രണ്ട് സൈഡ് അലങ്കരിച്ചത് ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ പ്രസീത ചാലക്കുടിയുടെ എന്താ പറയുക ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം അത് കണ്ടു. പിന്നെ മക്കൾക്ക് കളിക്കാനായിട്ട് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് ഞങ്ങൾ പോന്നു. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.